നമ്മൾ മുത്തുമണിയാണ്. അയ്യവാ മുത്തുമണികൾ ഇങ്ങോട്ട് നോക്കിട്ടാ. ആ ഇവ ചെറിയ കുട്ടികളെ മെല്ലെ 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 മെല്ലെ. ആ മതി മതി, കുത്ത് കുത്ത്. ഒന്നുകൂടി. ആ കുത്ത്.
അല്ലേ? ഫസ്റ്റ് അഞ്ഞൂറ് റുപ്യ.
ആ ഉം
നമ്മൾ ഇന്ന് പോണത് മലപ്പുറം വലിയങ്ങാടിയിലുള്ള വട്ടപ്പറമ്പുള്ള ഒരു മ- പള്ളിയിലാണ് പോണത്.
ഉം ഉം ആ ആ
ഇന്ന് ഇന്ന് വൈകിട്ട് ഞങ്ങൾ പോകും.
പോവും. കിണർ കുത്തിയിട്ടുണ്ട്, ബോർവെല്ലാം അടിച്ചിട്ടുണ്ട്, വെള്ളം കിട്ടിയില്ല എന്നാ പറഞ്ഞത്. നമ്മൾ നേരെ പോവാണ്. പോലെ set ഒരു ലൈക്ക് കൊടുക്കുക എല്ലാരും.
Yes,
സെറ്റ് പറ.
set set set.
set എന്നാ ഓക്കെ. ഇന്ന് നമ്മളെ നമ്മളെ ചങ്കാളെല്ലാരും ഉണ്ട്. ഓക്കെ. അതാ സ്റ്റോറേജ് ഉണ്ടായി. എന്നിട്ട് പകുതിയാണ് മൂടിയിട്ടാ മതി. ഒരു സ്ലാബ് എടുത്താണ് പകുതിയാണ്.
അത്
വരി എല്ലാരും വരി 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 തിരിച്ചടിക്കാൻ വരി എല്ലാരും.
ഇല്ല ഇല്ല.
ശരിയല്ലടാ ചങ്കാൾ, എന്ന് നമ്മളുള്ളത് മലപ്പുറം വല്യങ്ങാടി വട്ടപ്പറമ്പ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്.
ആ ആ ഓക്കെ.
നല്ല അതിസുന്ദരമായ ഒരു പള്ളി ഉണ്ട്. ഏഹ് പള്ളി ഒന്ന് പിന്നെ നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് തന്നാൽ കേട്ടോ. അപ്പൊ ഇതിൽ നമ്മള് പിന്നെ നല്ലൊരു സുന്ദരമായ വട്ടക്കിണർ നോക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇൻഷാല്ല നമ്മൾ അടിക്കാണ്. ഉസ്താദേ, വെള്ളം കിട്ടിയിട്ടൊന്ന് കാണിച്ചു കൊടുക്കേണ്ടി ഒരു ചങ്കിന് കേട്ടോ. സെറ്റല്ലേ? ഇല്ലേ? എട്ടുപാറ നല്ലതാണ്. അതെല്ലാം കുളിച്ചില്ല.
പിന്നെ ഞാൻ
എല്ലാരും അടിച്ചോളി അടിച്ചോളി അടിച്ചോളി. വീഡിയോ ഒന്നാണല്ലേ അതിന്റെ കിണറ്.
ആ ഞാൻ അടുത്ത കൊടുക്കാം, അടുത്ത കൊടുക്കാം.
ഇതാ മുത്തുമണികളാണ് ഇവിടെ അടിക്കുന്നുണ്ടല്ലോ.
ഈ ക്യാമറയ്ക്ക് നോക്ക്, ക്യാമറയ്ക്ക് നോക്ക്,
നിങ്ങളൊരു ലൈക്കൊന്നും ഇല്ല കേട്ടോ ചങ്കാള്. ബിസ്മിയല്ലേ അടിച്ചോളി, അല്ലോ കൂലിയുണ്ട്.
ക്യാമറയ്ക്ക് നോക്ക്.
എടാ ആ അല്ല, ഇരുപത് കോല് കരുതി കളിച്ചാളി. എന്നിട്ട് പതിനഞ്ചിന് വേണമെങ്കിൽ നിർത്തിയിട്ട് നിങ്ങൾക്ക് ടീമിൽ ചേച്ചി ആ ലേറ്റ് നോക്കണ്ട, ഒന്ന് വീഡിയോ എടുത്തോട്ടെ. നമ്മളെ പള്ളിയിലാണ്.
വരി വരി, ആരടിക്കാളെ?
നിസാമേ
പള്ളിന്റെ എല്ലാണ്.
ആ പ്രസിഡന്റ് അല്ലേ?
പ്രസിഡന്റ് രേഖയിലുണ്ടെങ്കിലും പലതും പറയാലോ.
മാഷാ പ്രസിഡന്റ് നോക്കണില്ല. പ്രസിഡന്റ് ആള് പറഞ്ഞെങ്കിലും
ഒറ്റ കുത്തിന് വെള്ളം വരുന്നു.
ഇത് മണ്ണാണ്, ഇത് ആ കിണറിന്റെ മണ്ണൊക്കെ.
കുറച്ച് ചെങ്കല്. ഒരാളും കൂടി, ഒരാൾ.
ആ ഹലോ, ആ സർപ്പാക്കാ, ഇന്നലെ നിങ്ങൾ വെള്ളം ഒരു കോലോളം വെള്ളം, ഒരു കോലിൻ്റെ മേലെ വെള്ളം ഉണ്ട് കേട്ടോ നമുക്ക്. ഇന്നലെ ആറണിക്ക് നിർത്തിപ്പോയതാ. ഏ ആറണിക്ക് ഒരു കയറി തോത്തിക്കാണ്ട് കഴുകി വൃത്തിയാക്കി പോയതാണ്. ഇപ്പോൾ രാവിലെ വന്ന് കണ്ട് നോക്കുമ്പോൾ ഏകദേശം ഒരു കോലിൻ്റെ മേലെ വെള്ളമുണ്ട്. ഏ ഇപ്പോൾ മോട്ടറിനെ മോട്ടറിനെ അടിക്കണേ.
കുറഞ്ഞത് കുറഞ്ഞത് ഞാൻ തന്നെ പറഞ്ഞു ഞങ്ങളോട് ഒന്നര കോരി വെള്ളം നമ്മൾ പൊട്ടിക്കാൻ എത്ര വെള്ളം ഉണ്ടാവും.
ഏ ഒരു ഒന്നൊന്നര കോല് വെള്ളം ഉണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഏ ഇപ്പോൾ കണ്ടങ്ങൾ ആ കരു ഇങ്ങനെ വരുന്നുണ്ടോ കേട്ടാ? ആ കരുവാണ് വരുന്നത്. നല്ല കരുവാണ്.
أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد.